നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിൽ തൊടുപുഴ ആണ് നിൽക്കുന്നത്. തൊടുപുഴയിൽ നിന്ന് പാലാ ബസ് റൂട്ട് ഫ്രണ്ടേജ്, ടൗണിൽ നിന്ന് 7 കിലോമീറ്റർ, തൊടുപുഴ ടൗണിൽ നിന്ന് 7 കിലോമീറ്റർ അകലം ബസ് റൂട്ട് ഫ്രണ്ടേജാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഒരു 10ഓളം സെൻറ്റ് സ്ഥലം വരും. ഈ സ്ഥലത്ത് 2 ബെഡ്റൂമുള്ള ഒരു വീടുണ്ട്. ഷീറ്റ് മേഞ്ഞ വീടാണ്. കിണർ വെള്ളമുണ്ട്. വീടിൻ്റെ ബാക്കി വശം ഒരു തോടൊഴുകുന്നുണ്ട്. തോടിൻ്റെ സൈഡ് കരിങ്കൽ കെട്ടിയതാണ്. 1-2 തെങ്ങ്, കമുക് മുതലായ ചെറിയ ആദായങ്ങളൊക്കെ ഉണ്ട്. സ്ഥലം ഇങ്ങനെ നീളത്തിലാണ് കിടക്കുന്നത്. നമുക്കവിടെ എന്തെങ്കിലും ഒരു ഷെഡുണ്ടാക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കടകളൊക്കെ തുടങ്ങാം. 24 മണിക്കൂറും വണ്ടി പോകുന്ന ഒരു ബസ് റൂട്ടാണ്. ഹൈവേ റോഡാണ്. പാലായിക്ക് പോകുന്ന ബസ് റൂട്ടാണ്. അതുകൊണ്ട് ഈ സ്ഥലം ആവശ്യക്കാർ വിളിക്കുക. പട്ടയമില്ല എന്ന് മാത്രമേ ഒരു കുഴപ്പമുള്ളൂ. ഇതിൻ്റെ വില 10 ലക്ഷം രൂപയാണ്. ഏതാണ്ട് ഒരു 10 സെൻറ്റ് സ്ഥലമോളം വരും. എന്തെങ്കിലും താഴെ തരുള്ളൂ. ആവശ്യക്കാർ വിളിക്കുക. Thank you.